ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയൊക്കെയാണ് ഉണ്ടാക്കിയിട്ട്, കടലക്കറിയും പുട്ടുമാണ് കഴിക്കാനൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ഞാൻ അല്പം പഞ്ചസാര ഇട്ട് പുട്ട് കഴിക്കുകയാണ്. ഇത് അല്പം തരിയുള്ള ഒരു പുട്ടുപൊടിയായിരുന്നു. നമ്മളിവിടെ പൊടിപ്പിച്ചതല്ല കേട്ടാ, നമ്മൾ പാക്കറ്റിൽ നമ്മൾ പൊൻകതിരിൻ്റെ ഒരു പുട്ടുപൊടിയായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് പൊടിയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നനയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് പരസ്യമില്ലേ? അപ്പോൾ ആ പുട്ട് എനിക്ക് പഞ്ചസാരയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അങ്ങനെ കഴിച്ചത്. എനിക്ക് കറി കൂട്ടി ആ പുട്ട് കഴിക്കുന്നതിനോട് താല്പര്യമില്ല. സാധാരണ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുമ്പോൾ എനിക്ക് കടലക്കറിയോ പഴമൊക്കെ വേണം. ഇത് ഞാൻ വെറുതെ ആണെങ്കിലും കഴിക്കും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് കറികൾ ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഇന്ന് മോൾ എനിക്ക് സഹായത്തിനുണ്ട്. കാര്യം വെച്ചാൽ ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു, ക്ലാസ്സിന് പോയില്ല. ക്ലാസ് ഇല്ലാഞ്ഞുകൊണ്ടാണ് പോകാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉച്ചയ്ക്കുള്ള കറികൾ. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടാ. പിന്നെ പച്ചക്കറിയും കുറവായിരുന്നു. പിന്നെ കിഴങ്ങും സവോളയും കൂടെ മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ മുട്ട ഞാൻ പൊരിച്ചെടുക്കുകയാണേ. പിന്നെ തൈരിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ മതിയെന്ന് വെച്ച്. പിന്നെ മോൾക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പപ്പടവും കൂടെ വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് അനുക്കുട്ടി ഇനി നാളെ വരത്തുള്ളൂ, ഇന്ന് വരത്തില്ല. 2 ദിവസം നിന്നിട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞു. കുടുംബക്ഷേത്രത്തിലൊക്കെ വിളക്കിടാനൊക്കെ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളെന്നും പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇവിടുത്തെ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ, മോളും കൂടെ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബോറടിയാണ്, മിണ്ടാനും പറയാനും. ഇപ്പോൾ റേഡിയോ ഉണ്ട് കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. രാവിലെ തന്നെ ഞാൻ റേഡിയോ വയ്ക്കും. പിന്നെ ഉച്ച വരെ നമുക്ക് നല്ല പരിപാടികളൊക്കെ തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് പാചകം ചെയ്യാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാണെന്ന് ഇങ്ങനെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാട്ടും കേട്ടിട്ടും പരിപാടിയൊക്കെ കേട്ടിട്ടൊക്കെ പാചകം ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന്. അപ്പം ഞാൻ ദേ മുട്ടയൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പം തന്നെ മുട്ട വറുത്തത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് എടുത്തിട്ട് ചോറിന് അന്നേരം വേണമെങ്കിൽ വെച്ച് വെച്ചാൽ മതി, ഇപ്പം വേണമെങ്കിൽ കഴിക്കാൻ പറഞ്ഞ് കൊടുത്തതാണ്. പിന്നെ ഞാൻ പപ്പടവും കൂടെ വറുക്കാനായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ തൈര് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ ഇന്ന് വീട്ടിൽ തന്നെ ഇരുന്ന വർക്കാണ് കേട്ടോ. മോൻ ഇന്ന് ഓഫീസിൽ പോകണ്ടായിരുന്നു. കാലാവസ്ഥയുടെ കാര്യം പറയാനാണെങ്കിൽ ഇന്നിവിടെ വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെയിലുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല മഴയൊന്നും ഇന്നില്ലായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചോറ് കഴിക്കാനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ എപ്പോഴും കഴിക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കണ്ടില്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ എടുക്കാതിരുന്നത്.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്ന് വെച്ചെന്നാൽ ഞാൻ കുറച്ച് അട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേ. പൊടിയൊക്കെ നനച്ചിട്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ചക്ക അടിച്ചെടുത്തിട്ട് ഒരു കഷ്ണം ചക്ക ബാലൻസ് ഇരുന്നതായിരുന്നു. അപ്പം ഞാൻ ഓർത്തത് വെറുതെ കഴിക്കാൻ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മക്കൾക്ക് വിശക്കണമെന്നും പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പം ഒരു 4 മണിയൊക്കെ ആകുന്ന ഒരു സമയമായി വരുന്നുണ്ടേ. അപ്പം ഞാനോർത്ത് തന്നെ കാപ്പി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കഴിക്കാനും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അത് അട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇഡലിക്കുട്ടകത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അടുപ്പത്തിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ തേങ്ങ ചിരണ്ടിയതിൻ്റെയും ശർക്കര എടുത്തതിൻ്റെയൊക്കെ അവിടെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇടിയണേ. വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും ഒരു വിശപ്പുണ്ടാവും. അപ്പോൾ ഇന്ന് ബജിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നും ഇരിപ്പില്ല. സാധാരണ ഞാൻ മുളക് ബജിയൊക്കെയാണ് സാധാരണ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചക്കാട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വ്യത്യസ്തമായിട്ട് സാധാരണ ഞാൻ ഗോതമ്പ് പൊടിയിലോ അരിപ്പൊടിയിലോ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ അതേ മൈദപ്പൊടിയായിരുന്നു ഇരുന്നത്. മൈദയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിരുന്നു. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. മക്കൾക്കത് കഴിച്ചിട്ടും കഴിച്ചിട്ടും അവർ പറയുമായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടമ്മ, ഇനി മൈദ വെച്ചിട്ടുണ്ടാക്കിയാൽ മതി, ഗോതമ്പ് പൊടിയിലൊന്നും ഇനി ഉണ്ടാക്കണ്ട, അതിനേക്കാളും ടേസ്റ്റാണിത്. അപ്പം ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ഇതിപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. ഇല പൊളിച്ചിട്ട് കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു ഇത് നല്ല ചൂടുണ്ടല്ലോ എന്ന്. പിന്നെ ഇലയോട് കൂടി തന്നെ കയ്യിലെടുത്ത് വെച്ചിട്ടാണ് കഴിച്ചത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വീഡിയോയിൽ കണ്ടൻറ്റൊന്നും കുറവായതുകൊണ്ടേ ഞാൻ 2 ദിവസത്തെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും അട കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെയാണ് മോള് ദേ ക്ലാസ്സിന് പോകാനായിട്ട് റെഡിയായി വന്നതാണ്. അപ്പോൾ ഇന്ന് അനുക്കുട്ടി വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോൻ ഓഫീസിൽ പോവുകയും വേണം. അങ്ങനെ ഞാൻ ചോറൊക്കെ റെഡിയാക്കിയിട്ട് മക്കൾ രണ്ടുപേരും അവർ രണ്ടുപേരും പോകാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 7:45 ആയിട്ടുള്ളൂ. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഇറങ്ങിയാണേ. അപ്പോൾ എനിക്കിന്ന് കുറച്ച് തിരക്കുമുണ്ട്. കാര്യം അവർ വരുന്നതല്ലേ. അപ്പം ചോറും കറികളൊക്കെ റെഡിയാക്കിയൊക്കെ വേണം. അപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോണേ. അപ്പോൾ നമ്മളെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് ചിക്കൻ സെൻറ്റർ. അപ്പോൾ ഇവർ മക്കളിവിടെ ഉണ്ടെങ്കിൽ അവർ പോയി വാങ്ങിത്തരും. അങ്ങനെ ഞാൻ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉച്ചയോട് കൂടി അവർ എത്തുള്ളെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവരൊരു 11 മണിയായപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നേ. അവർക്ക് പോയിട്ട് തിരക്കുണ്ടായിരുന്നു. അനുവിൻ്റെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് നല്ല തിരക്കുണ്ട്, പോകണം എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ഞാൻ ഉള്ള കറിയൊക്കെ വെച്ചിട്ട് അവർക്ക് ചോറ് കൊടുത്തു കേട്ടാ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ചിക്കൻ കറി വെക്കാനായിട്ട് മോള് സവോളയും വെളുത്തുള്ളിയും എല്ലാം പൊളിച്ച് അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് മോള് ക്ലാസ്സിന് പോയത്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ചിക്കൻ കറിയും പാവയ്ക്ക തീയലുണ്ടായിരുന്നു, മോര് കാച്ചിയത്, പപ്പടം അതൊക്കെ കൂട്ടിയിട്ട് ഊണ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടൻ പറയുകയും ചെയ്തു, ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് 11:30-ക്ക് ഊണ് കഴിക്കുന്നത്, ഞാൻ 2:30-ക്ക് ചോറ് കഴിക്കുന്ന ആളാണെന്നൊക്കെ പുള്ളി പറഞ്ഞേ. അപ്പോൾ ദേ അവർ ഇറങ്ങിയണേ. അപ്പോൾ ദേ അനുക്കുട്ടി ടാറ്റ പറയാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും ബ്രദറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ നിന്ന്. പിന്നെ അവിടെ അടുത്തുള്ള ഓട്ടോക്കാരൻ ചേട്ടനാണ് കേട്ടോ അത്. അങ്ങനെ ദേ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഒരു ചാക്ക് അരിയും പിന്നെ ഒരു ഏത്തക്കൊല, പിന്നെ 5 കൂട്ടം പലഹാരം ഉണ്ടായിരുന്നു. പണ്ട് മുതലേ നമ്മുടെ നാട്ടിലിങ്ങനെ ഓരോ ആചാരങ്ങളുണ്ടാക്കി വെക്കുന്നതേ. അപ്പം ഞാൻ പറഞ്ഞാണ് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെയൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അനുവിനെ വിടാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ചടങ്ങുകളൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ എന്നുള്ള ആ ഒരു വാദമായിരുന്നു അവർക്കും. അപ്പോൾ ദേ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ കർക്കിടകം നിൽക്കാൻ പോകുന്ന ചടങ്ങെന്ന് വെച്ചാൽ കർക്കിടക മാസത്തിലല്ല കേട്ടോ. കർക്കിടകം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ മിഥുന മാസത്തിൽ തന്നെ കർക്കിടകം നിൽക്കാൻ പോകും. അപ്പോൾ അങ്ങനെയാണ് ഈ ചടങ്ങ്. ഒരു ദിവസമോ 2 ദിവസമോ നിൽക്കുന്നതാണ് ചടങ്ങ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നു. അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.